ആദരണീയനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റമാണല്ലോ കാസർഗോഡ്. കാസർഗോഡിന് പല സവിശേഷതകളും ഭൂമിശാസ്ത്രപരമായും രാഷ്ട്രീയമായും ഉണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറയുന്നത്, ഞാൻ ഏറ്റവും തെക്കുന്ന് വരുന്ന ഒരാളായതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറിന് ആളുകളെ അയക്കുന്ന സ്ഥലമായിട്ടാണ് കാസർഗോഡിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് അന്ന് ഒരു ട്രെൻഡ് സെറ്ററായ ഒരു മലയാളം സിനിമയുണ്ട്. ആ സിനിമയുടെ പേര്, സിനിമയ്ക്ക് കലാമൂല്യമൊന്നുമില്ല, അങ്ങനെയുള്ള സിനിമയൊന്നുമല്ല, യുവാക്കളുടെ ഇടയിലൊക്കെ അന്ന് ഒരു ട്രെൻഡ് സെറ്ററായ സിനിമയായിരുന്നു മിമിക്സ് പരേഡ് എന്നാണ് ആ സിനിമയുടെ പേര്. ആ സിനിമ മൊത്തം ഒരു എറണാകുളം പശ്ചാത്തലത്തിൽ നടക്കുന്ന സിനിമയാണ്. ആ സിനിമയിലെ വില്ലൻ്റെ പേര് കാസർഗോഡ് കാദർബായി എന്നാണ്. അതായത് എറണാകുളം പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയുടെ വില്ലനായി. ഇപ്പോൾ മലയാള ചലച്ചിത്രത്തിൽ ഇപ്പോൾ പല വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിലൊന്നും അതിനെക്കുറിച്ചൊന്നുമല്ല പറയണത്. അത് വളരെ സ്വാഭാവികമായി തന്നെ ആളുകൾ സ്വീകരിക്കുക. കാസർഗോഡ് കാദർബായി എന്ന് പറയുന്ന വില്ലനെ സ്വാഭാവിക കള്ളക്കടത്തുകാരനാണ്. കാസർഗോഡ് എന്ന് പറഞ്ഞാൽ തന്നെ സ്മഗ്ലേഴ്സിൻ്റെ നാടാണ്. ഇങ്ങനെയൊക്കെ പറയപ്പെടുന്ന ഒരു സ്ഥലമായിട്ടാണ് കാസർഗോഡിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ കാസർഗോഡിലെ ഒരു പ്രത്യേക സ്ഥലത്ത് സ്ഥാനാർത്ഥിക്ക് പോകണമെങ്കിൽ മുണ്ട് ഇടതുവശത്തേക്ക് ഉടുത്ത് ചന്ദനക്കുറി മാറ്റണം എന്ന തരത്തിലൊരു വീഡിയോ പ്രചരിപ്പിക്കുകയും അതിനെ കേരളത്തിലെ ഏറ്റവും വലിയ മതേതര പാർട്ടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥി അടക്കം ഷെയർ ചെയ്യുകയും അവർ ഔദ്യോഗികമായി പുറത്തിറക്കിയ വീഡിയോ ആണ് ഒക്കെ ചെയ്തത് നമുക്കറിയാം. അപ്പോൾ കാസർഗോഡിനെ കുറിച്ച് ഉള്ള ഒരു പൊതു സങ്കല്പമാണ്. അതിനിടയിലാണ് കാസർഗോഡ് തുടർച്ചയായി രണ്ടായിരത്തി എട്ട് മുതൽ തുടർച്ചയായി കൊലപാതകങ്ങൾ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എട്ടിലെ സന്ദീപ് വധത്തിന് ശേഷമാണ് കാസർഗോഡ് ഇത്തരത്തിലുള്ള കുറേ കൊലപാതക പരമ്പരകൾ ഉണ്ടായത്. സന്ദീപ് വധം എന്ന് പറയുന്നത് ഒരു ആസൂത്രിതമായിട്ടുള്ളൊരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായതല്ല, യാദൃച്ഛികമായി സംഭവിച്ചൊരു കൊലപാതകമാണ് സന്ദീപ് വധം എന്നത്. പക്ഷെ അതിനുശേഷം ഉണ്ടായ കൊലപാതകങ്ങൾ ഏതാണ്ട് പതിനൊന്ന് കൊലപാതകങ്ങളോളമാണ്, പതിനൊന്ന് കൊലപാതകങ്ങളാണെന്നാണ് എൻ്റെ ഒരു ധാരണ ആ കാലത്തിന് ശേഷം ഉണ്ടായത്. ഈ കൊലപാതകങ്ങളിലെല്ലാം, അത് കൊലപാതകങ്ങളിൽ കൊല്ലപ്പെട്ടത് ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. ചില സി പി എം പ്രവർത്തകരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ കൊലപാതകങ്ങളിൽ വിധി വന്നിട്ടുള്ള നാല് കൊലപാതകങ്ങളാണ് ഇപ്പോഴുള്ളത്. അതിൽ നാലിലും പ്രതികളെല്ലാം വെറുതെ വിട്ടു എന്നതാണ് സംഭവിച്ചത്. നാല് കൊലപാതകങ്ങളിലും പ്രതികളെ വെറുതെ വിട്ടിട്ടുണ്ട്. ഇനി വിധി വരാനിരിക്കുന്ന കൊലപാതകങ്ങളിലും പ്രതികളെ വെറുതെ വിടാനാണ് സാധ്യത എന്ന് പറയുന്നവരുണ്ട്. അത് നേരത്തെ അസീസ് സാഹിബ് പറഞ്ഞ കണക്ക് അത് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല, വരട്ടെ എന്ന് പറയാം. കേരളത്തിൽ ഇങ്ങനെ കേരള പോലീസിനെ സംബന്ധിച്ച് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പോലീസ് സേനയായിട്ടാണ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് പിന്നെ കൊലപാതകങ്ങൾ പിന്നെ തെളിയിക്കുന്നതിൽ അന്വേഷണ മികവിൽ ഒക്കെ മികച്ച ഒരു സേനയാണ്. അങ്ങനെയുള്ളൊരു പോലീസ് സേന അവർ ഫ്രെയിം ചെയ്യുന്ന കേസിൽ ചാർജ് ഷീറ്റിൽ ദൗർബല്യം ഉണ്ടാകുന്നത് കൊണ്ടാണല്ലോ. യഥാർത്ഥത്തിൽ റിയാസ് മൗലവിയുടെ കേസിൻ്റെ കാര്യം അങ്ങനെയാണ്. റിയാസ് മൗലവിയുടെ കേസിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? ആ ചാർജ് ഷീറ്റിലെ ദൗർബല്യമാണ്. മൂന്നാളുകളാണ് പ്രതികൾ. ആ മൂന്ന് പേർ മാത്രമേ പ്രതികളായുള്ളൂ. അതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ആരുമില്ല. അത് എങ്ങനെയാണ് സംഭവിക്കുക? മൂന്നാളുകൾ പ്രതികളായി വരാം. ഒന്നുകിൽ യാദൃച്ഛികമായി വഴി വെച്ച് സന്ദീപവധം സംഭവിച്ച കണക്ക് ഒരു ചെറിയ തർക്കം, അദ്ദേഹം ഒരു മൂത്രമൊഴിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിൽ നിന്നാണ്, ഒരു സ്ഥലത്ത് മൂത്രമൊഴിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ നിന്നാണ് സന്ദീപവധം ഉണ്ടായത്. അതേപോലെ തർക്കത്തിൽ ചിലപ്പോൾ സംഭവിക്കാം. ഒരു പരിചയമില്ലാത്ത മൂന്നാൾ പിന്നെ ഒരാളെ കൊല്ലണമെങ്കിൽ അങ്ങനെയാണ് സംഭവിക്കുക. ഒരു തർക്കത്തിൽ നിന്ന് സംഭവിക്കണം. അല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും ഒരു കണക്ഷൻ വേണം, ഇയാളെ കൊല്ലാൻ വേണ്ടി എന്തെങ്കിലും കണക്ഷൻ വേണം. ഇത് അങ്ങനെ വഴി വെച്ചുള്ള തർക്കത്തിലല്ല. അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്തേക്ക് വളരെ കൃത്യമായി ബൈക്കിലെത്തി മതിൽ ചാടി കിടന്ന് പിന്നെ ഉറങ്ങുന്ന സ്ഥലത്ത് ചെന്ന് പിന്നെ കൊല്ലുകയാണ് ചെയ്തത്, ക്രൂരമായി കൊലപ്പെടുത്തുകയാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു, അങ്ങനെയല്ലാത്തൊരു സാധാരണ ഒരു സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ വളരെ കൃത്യമായ ലോജിക്കുണ്ടാവും. ഇതിപ്പോൾ ഒരു മൂന്ന് പ്രതികളുടെ ഇരുന്ന് ഒന്നിച്ച് മദ്യപിച്ചപ്പോൾ ആരെങ്കിലും കൊല്ലണമെന്ന് തോന്നി, അത് വളരെ കൃത്യമായി നിർത്തി ഒരു പള്ളിയിൽ തന്നെ കയറി അവിടെ കിടന്നുറങ്ങുന്ന ഒരു മൗലവിയെ കൊല്ലണം എന്ന ഒരു ലോജിക്ക് ലോകത്ത് ഒരിടത്തും സംഭവിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ പള്ളിയിൽ കിടന്ന് മൗലവിയെ കൊല്ലണമെന്ന് തോന്നിയെങ്കിൽ അതിൽ ഒരു ആരാധനാലയത്തിലേക്ക് കടന്നു കയറണമെങ്കിൽ അതിനുള്ളിൽ ഒരു ആസൂത്രിതമായ സ്വഭാവം ഉണ്ടാകണം. അതിനെക്കുറിച്ചൊരു അന്വേഷണവും ഉണ്ടാകുന്നില്ല. മൂന്നാളുകളെ ചേർത്തിട്ട് യാതൊരു ഗൂഢാലോചനയില്ലാതെ മൂന്നാളുകൾ ഇങ്ങനെ കൊന്നു എന്ന് പറഞ്ഞാൽ ലോകത്തൊരു കോടതിയും ശിക്ഷിക്കില്ല. കോടതിയെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ലോകത്തൊരു കോടതിക്കും അത് ശിക്ഷിക്കാൻ കഴിയില്ല. അതിന് അതിനെന്തെങ്കിലും ഒരു കണക്ഷൻ കിട്ടണം. ഒരു മെസ്രിയ എന്ന് പറഞ്ഞ സംഭവം വേണമല്ലോ. പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ അഡ്വക്കേറ്റ് അമീൻ പിന്നീട് സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കണില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല. അപ്പോൾ കേരള പോലീസ് അങ്ങനെയാണോ? ഞാൻ പിന്നെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പിന്നെ തിരുവനന്തപുരത്ത് നടന്ന ഒരു സംഭവമുണ്ട്. ലെറ്റർ ബോംബ് കേസ് നിങ്ങൾക്ക് ഒരുപക്ഷെ ചില ആളുകൾക്ക് ഓർമ്മയുണ്ടാവും. ചില ആളുകൾക്ക് കത്തെത്തുന്നു, കത്ത് തുറക്കുമ്പോൾ പൊട്ടിത്തെറിക്കുകയാണ് കത്ത്. ഇതൊരു മൂന്നാലാളുകൾക്ക്, ഈ കത്ത് വരുന്ന ആളുകൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, റാൻഡമായിട്ടാണ് ആളുകൾ കത്തുന്നത്. അങ്ങനെ നാലോ മൂന്നോ നാലോ സ്ഥാപനങ്ങളിൽ കത്തെത്തി, സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും കത്തെത്തുന്നു. കത്ത് തുറക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്നു. ആ കത്തിനകത്ത് ഒരു ചന്ദ്രക്കലയും നക്ഷത്രവും ഉണ്ട്, സിമി എന്ന് എഴുതിയിട്ടുണ്ട്. അല്ല, ചന്ദ്രകല നക്ഷത്രമല്ല, സോറി, എഴുന്നൂറ്റി എൺപത്തി ആറെന്ന് എഴുതിയിട്ടുണ്ട്, സിമി എന്ന് എഴുതിയിട്ടുണ്ട്. എഴുന്നൂറ്റി എൺപത്തി ആറും സിമിയും എന്നെഴുതിയേക്കുന്ന ഒരു സംഭവം രണ്ടായിരത്തി ആറിലാണ് ഇത് നടക്കുന്നത്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ മാസത്തിലാണ്, അല്ല ഒക്ടോബർ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് നടക്കുന്നത്. പോലീസ് അന്വേഷിക്കുന്നു. ഇത് പോലീസ് സ്വാഭാവികമായിട്ട് എഴുന്നൂറ്റി എൺപത്തി ആറും സിമിയിലെ പിറകിലാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ സിമി എന്ന് പറയുന്ന ഒരു സംഘടന നേരത്തെ പ്രവർത്തിച്ചിരുന്നു, അതിൽ പ്രവർത്തിച്ചിരുന്ന മനുഷ്യരുണ്ട്. അതുമായി ബന്ധപ്പെട്ടിങ്ങനെ അവരുടെ ബന്ധുക്കൾ അങ്ങനെ അങ്ങനെ പോയി പിന്നെ പോലീസ് എത്തിയത് ഫയർ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന മുഹ്സിൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ വീട്ടിലാണ്. അദ്ദേഹത്തിനാണെങ്കിൽ ആ മുഹ്സിനാണെങ്കിൽ ഒരു സംഘടനയെ ബന്ധമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിയത് അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു ബന്ധു സിമി പ്രവർത്തകൻ ഉണ്ടായിരുന്നു പണ്ട് എന്ന നിലയിലാണ് വീട്ടിൽ വീട്ടിൽ എത്തിയപ്പോൾ തന്നെ മാധ്യമം ആഴ്ചപ്പതിപ്പ് അവിടെ വരുത്തുന്നുണ്ട്, മാധ്യമം പത്രവും വരുത്തുന്നുണ്ട്. ഇതാണ് തൊണ്ടി സാധനമായിട്ട് എടുക്കുന്നത്. ഇദ്ദേഹത്തിന് ഭീകരവാദികളുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഭീകരവാദ ആശയം. ഞാൻ നേരത്തെ റിയാസ് മൗലവിയുടെ പദത്തിൽ ശ്രദ്ധിച്ചോണം, ഇവർക്കൊരു ആശയവുമില്ല എന്നതാണ്. ഇത് പിന്നെ ഭീകരവാദ ആശയത്തിൻ്റെ തെളിവായി ഇദ്ദേഹത്തിന് അങ്ങനെ ബന്ധമുണ്ടെന്നില്ലേ മാധ്യമം ആഴ്ചപ്പതിപ്പും മാധ്യമം പത്രവും കസ്റ്റഡിയിലെടുക്കുന്നു. വീണ്ടും വീട് പരിശോധിച്ചപ്പോഴത്തേക്കും ഒരു സംഭവം പോലീസിന് കിട്ടി. കിട്ടിയത് ഒരു ബുള്ളറ്റിൻ്റെ തോക്കിൽ ഉപയോഗിക്കുന്ന ബുള്ളറ്റിൻ്റെ ഷെല്ലാണ്. ഒരു ബുള്ളറ്റിൻ്റെ ഷെല്ല് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടി. അദ്ദേഹത്തിന് ഈ ബുള്ളറ്റിൻ്റെ ഷെല്ല് കിട്ടിയത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, പട്ടാളത്തിലുള്ള ഒരു സുഹൃത്ത്, ബുള്ളറ്റിൻ്റെ ഷെല്ലാണ്, ഉണ്ടായിരുന്ന ഷെല്ലാണ്, അതൊരു ഉപയോഗമില്ല, അതുകൊണ്ട് ആർക്ക് ആരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു കൗതുകത്തിന് വേണ്ടി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സാധനമാണ്. അത് ബെൽജിയം നിർമ്മിതമായ ഒരു ഷെല്ലാണ്, പട്ടാളത്തിൽ ഉപയോഗിച്ച് അതിനുശേഷം വേസ്റ്റായി കളയുന്ന സാധനമാണ്. അതെടുത്തുകൊണ്ട് വന്ന് അപ്പോൾ ഒരു ഒരു കൗതുകത്തിന് വേണ്ടി വീട്ടിൽ വെച്ചിരുന്നതാണ്. അതോടുകൂടി കേസ് ശക്തമായി, വലിയ വിവാദങ്ങളുണ്ടായി ആ കാലത്ത്. ഈ പിന്നെ മുഹ്സിൻ എന്ന് പറയുന്ന ആൾക്ക് പിന്നെ അയാൾക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ട് എന്ന് വരെ കഥ വന്നു. പിന്നെ ഇങ്ങനെ അത്തരം കഥകളിങ്ങനെ ഉണ്ടായി. ഇങ്ങനെ വന്ന സമയത്താണ് രാജീവ് ശർമ്മ എന്ന് പറയുന്ന ഒരാളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഒറ്റ ദിവസം, ആ ദിവസം തന്നെ പോലീസ് പറഞ്ഞു ഇത് ഇയാൾക്ക് മനോരോഗമാണ്, ഇങ്ങനെ അങ്ങനെ അതുകൊണ്ട് എഴുതി വിട്ടതാണെന്ന്. അപ്പോൾ ഇയാൾക്ക് ബോംബുണ്ടാക്കാൻ, ഫയർ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ആൾക്ക് ബോംബുണ്ടാക്കാൻ അറിയാതിരിക്കുമോ എന്ന ചോദ്യമാണ് പോലീസ് ഉന്നയിച്ചെങ്കിൽ, രാജീവ് ശർമ്മ എന്നൊരാളൊരു വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളാണ്. അയാൾ ഇലക്ട്രോണിക് ഡിപ്ലോമ എടുത്തയാളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ബോംബുണ്ടാക്കാവുന്ന സാധന സാമഗ്രികളൊക്കെ കണ്ടെത്തി. അപ്പൊ അദ്ദേഹത്തിൻ്റെ ബന്ധത്തെക്കുറിച്ച് യാതൊരു ആലോചനയും വന്നില്ല. ഇനി ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് പോലീസ് കണ്ടുപിടിച്ചതൊന്നുമല്ല, ഒരിക്കലും പോലീസ് അങ്ങോട്ട് അന്വേഷിക്കുമായിരുന്നില്ല. എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് ഇപ്പോഴും പറയണില്ല. പക്ഷേ അതിന് പിന്നെ ചില പത്രപ്രവർത്തകർ പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഒരു സ്വത്ത് തർക്കം ഉണ്ടായപ്പോൾ ഈ വിവരം അറിയാവുന്ന ഈ കുടുംബത്തിലെ ഒരംഗം ഒറ്റിക്കൊടുത്തതാണ് പോലീസിനോട്. ഈ ഇങ്ങനെ ചെയ്തത് ഇവനാണെന്ന് അറിയാവുന്ന ഒരു കുടുംബാംഗം ഒറ്റിക്കൊടുത്തത് കൊണ്ട് മാത്രമാണ് പിടിച്ചത്. അന്നത്തെ പോലീസ് മേധാവി പിന്നീട് പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഇദ്ദേഹം മനോരോഗിയാണ് എന്ന്. പോലീസ് മേധാവി രമൺ ശ്രീവാസ്തവയാണ് അന്നത്തെ പോലീസ് മേധാവി, അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ മറ്റേതിൽ ആർക്കും ആളപായമൊന്നും ഉണ്ടാ സംഭവിച്ചിട്ടില്ല. പക്ഷെ അതേസമയം സ്ഫോടനം ഉണ്ടായി, ചെറിയ സ്ഫോടനം. ലെറ്റർ തുറക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, പേടിച്ച് താഴെയിടും, അത്ര തന്നെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഈ ഒരു സംഭവത്തെ പോലീസ് വളരെ കൃത്യമായി പിന്നെ ഒരു ആശയവുമായും സംഘടനകളുമായും കണക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് റിയാസ് മൗലവിയുടെ കേസിൽ ഇത് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇങ്ങനെ ഉള്ള നിരവധി സംഭവങ്ങളാണ്. ഇപ്പോൾ പറഞ്ഞാൽ തന്നെ ഒരു ഒരു അൻപതെണ്ണമെങ്കിലും എനിക്കിവിടെ പറയാൻ കഴിയുന്ന ഉദാഹരണം ഈ കേരളത്തിൽ നിന്ന് തന്നെ എടുക്കാൻ കഴിയും. ഇത്തരം സംഭവങ്ങൾ, അതായത് ഇല്ലാത്ത ഒരു കാര്യത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ളൊരു സംഭവത്തിൽ പോലീസ് ചാർജ് ചെയ്തത്. അപ്പോൾ ഇത് എന്നാ അതിന് ഇത് ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രാജീവ് ശർമ്മയുടെ പേരിൽ ഭീകര സംഘടനാ ബന്ധം ആരോപിച്ചാൽ അത് നിലനിൽക്കില്ല, നിലനിൽക്കില്ല. കാരണം രാജീവ് ശർമ്മയ്ക്ക് അന്താരാഷ്ട്ര ഭീകരരുമായി ബന്ധമുണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. മുഹസിനാണെങ്കിൽ അന്താരാഷ്ട്ര ഭീകരരുമായും പാകിസ്ഥാനുമായും ബംഗ്ലാദേശുമായും അഫ്ഗാനിസ്ഥാനുമായും സിറിയയുമായും അങ്ങനെയുള്ള അങ്ങനെ അങ്ങനെ പോയി പല രാജ്യങ്ങളുമായും ബന്ധമുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അത് വളരെ കൃത്യമാണ്, ആ ഫ്രെയിമിങ് വളരെ കൃത്യമാണ്. രാജീവ് ശർമ്മയാകുമ്പോൾ മനോരോഗമായിരിക്കാനാണ് സാധ്യത. ഈ അടുത്ത് പ്രധാനമന്ത്രിക്ക് പിന്നെ വേറൊരാളുടെ പേരിൽ കള്ള വധഭീഷണി എഴുതിയ ഒരു കഥ നമുക്കറിയാം. കാരണം പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ എന്തുകൊണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് അത് നിന്നുപോയത്? ആ ചർച്ച ഒറ്റ ദിവസം കൊണ്ട് നിന്നുപോയത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. അതിൽ അന്താരാഷ്ട്ര ബന്ധം ആരോപിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഭീകരവാദ ബന്ധം ആരോപിക്കാൻ പറ്റുന്ന പേരുകൾ ഇല്ലായിരുന്നു എന്നതാണ്. പേര് മാത്രം മതി, വേറൊന്നും വേണമെന്നില്ല. അപ്പോൾ പിന്നെ ഈ പിന്നെ കാസർഗോഡിനെ സംബന്ധിച്ചുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ദക്ഷിണേന്ത്യയിലേക്ക് വലിയ തോതിൽ ആർ എസ് എസിന് ബി ജെ പിക്ക് സംഘ് പരിവാറിന് എൻട്രി ചെയ്യാനുള്ള ഒരു വഴിയാണ് കർണാടക. കർണാടക രാഷ്ട്രീയവുമായി വളരെ അടുത്ത് കിടക്കുന്ന, പ്രത്യേകിച്ച് മാംഗ്ലൂരുമായി വളരെ അടുത്ത് കിടക്കുന്ന കാസർഗോഡിൽ പിന്നെ അത്തരം ഒരു സാമൂഹ്യമായിട്ടുള്ള ഒരു മാറ്റമുണ്ടാക്കാനുള്ളൊരു ഗേറ്റ് വേ ആയിട്ട് ഉപയോഗിക്കണം കേരളത്തിൽ എന്നതാണ്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ നമ്മൾ പരിശോധിച്ചാൽ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ്. എൺപത്തേഴ് മുതൽ ഇന്ന് വരെയുള്ള തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് രണ്ട് മണ്ഡലങ്ങളിലും ബി ജെ പി ആണ്. വളരെ കൃത്യമാണ്. അത് ഇടയ്ക്ക് ഒരു തവണ ഭൂരിപക്ഷം മഞ്ചേശ്വരത്ത് നൂറ്റി അൻപതിൽ താഴെ വോട്ടിന് മാത്രമാണ് ബി ജെ പി തോറ്റത്.
അപ്പോൾ അങ്ങനെ അത്ര അടുത്ത് കിടക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് എൻട്രി കിട്ടാൻ അത്ര അടുത്ത സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഭാഗത്തെ സാമൂഹ്യ അന്തരീക്ഷം ശിഥിലമാകണം എന്നത് വളരെ കൃത്യമാണ്. ഈ അതുകൊണ്ടാണ് കാസർഗോഡ് കാസർഗോഡ് നിന്ന് പിന്നെ സി പി എം പ്രവർത്തകരെ, ഇപ്പൊ ബാലകൃഷ്ണൻ വധക്കേസിലെ പ്രതികളെ, ശ്രീ നാരായണൻ വധക്കേസിലെ പ്രതികളെ, ഇതൊക്കെ കാസർഗോഡ് സംഭവിച്ച കാര്യങ്ങളാണ്. ഇതിലൊന്നും പ്രതികളെ ശിക്ഷിക്കപ്പെടാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? സി പി എമ്മുകാരായ ആളുകളെ പോലും ബി ജെ പിക്കാർ കൊന്നാൽ ശിക്ഷയില്ല, ശിക്ഷിക്കപ്പെടില്ല. അപ്പോൾ ആ നിലയ്ക്ക് ഈ ഭാഗത്തെ പോലീസ് സംവിധാനത്തെ അത്രമേൽ ഇപ്പോൾ ഏത് കേസിലും എത്ര വലിയ കേസിലും പോലീസിൻ്റെ എഫ് ഐ ആറും പോലീസ് സമർപ്പിക്കുന്ന ചാർജ് ഷീറ്റുമാണ് പ്രതികളെ ശിക്ഷിക്കാൻ വഴിയൊരുക്കുക. അത് യാതൊരു അതിലപ്പുറത്തേക്കൊന്നുമില്ല. അതിനപ്പുറം കോടതി ഏതെങ്കിലും കീഴ്ക്കോടതിയോ മറ്റോ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മേൽക്കോടതിയിൽ അപ്പീൽ പോകുമ്പോൾ അത് മറികടക്കാൻ കഴിയും. പക്ഷേ ചാർജ് ഷീറ്റും എഫ് ഐ ആറിലും ഉണ്ടാകുന്ന പിന്നെ പിഴവുകൾ, പിഴവുകൾ എന്ന് പറഞ്ഞാൽ ബോധപൂർവം വരുത്തുന്ന പിഴവുകൾ, അത്തരം പിഴവുകളാണ് ഈ പ്രശ്നത്തിന്. ആ അത്തരം പിഴവുകൾ യാദൃച്ഛികമല്ല എന്നതാണ്. അത് വലിയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ കേരളം കേരളത്തെക്കുറിച്ച് പറയുന്നത് വലിയ മതേതര ജനാധിപത്യത്തിൻ്റെ കേന്ദ്രമാണെന്ന് യഥാർത്ഥത്തിൽ അല്ല എന്നതാണ് നമ്മൾ പിന്നെ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചാൽ മനസ്സിലാകുന്നത്. ഇന്ത്യയിലെ പല ഭാഗങ്ങളെക്കാൾ വർഗീയമായി പോളറൈസ് ചെയ്യപ്പെട്ട ജനസമൂഹമാണ് കേരളം എന്നത് വസ്തുതയാണ്. നമ്മൾ എത്ര നിഷേധിച്ചാലും അത് വസ്തുതയാണ്. രാഷ്ട്രീയ അധികാരം സംഘപരിവാറിന് ലഭിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ രാഷ്ട്രീയ അധികാരം ലഭിക്കാതെ തന്നെ സംഘപരിവാർ അജണ്ടകളെ വളരെ കൃത്യമായി ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്ക് ഒരു ജനറൽ ഒരു സീറ്റിൽ മത്സരിക്കാൻ കഴിയുന്ന ഒരു സ്വഭാവത്തിലേക്ക് കേരളം അതിൽ നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് പിന്നെ വടകരയിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഇത്തരം പിന്നെ പ്രശ്നം ഇത് വലിയ ഭീകരമായിട്ടുള്ളൊരു പിന്നെ ഇത് കേരളം എന്തുകൊണ്ടാണ് കേരളത്തിൽ അത് സംഘർഷങ്ങൾ പരസ്യമായി ഉണ്ടാകാത്തത് എന്നത് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത ശൈലിയുമായും കൂടി ബന്ധപ്പെട്ടതാണ്. അത്തരം സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രീതിയല്ല കേരളീയർക്ക് എന്നതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ നിത്യേന സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള മറ്റുള്ള സംഭവങ്ങൾ നിരവധിയായി കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇത് പിന്നെ ഇത് പറയാതിരുന്നാൽ ഇനി ശരിയാവില്ല, ഇത് പറഞ്ഞേ പറ്റുകയുള്ളൂ. ഇത് പൊതിഞ്ഞു വെച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോവുക സാധ്യമല്ല എന്നതാണ്. കേരളം പിന്നെ ഒരു കേരള രാജ്യത്ത് മൊത്തം ഉള്ള പ്രശ്നങ്ങൾ നമുക്ക് വേറെയുണ്ട്, അത് സമാനം തന്നെയാണ് കേരളത്തിലെ പ്രശ്നവും. കേരളത്തിൽ ഉള്ള മതനിരപേക്ഷത എന്ന് പറയുന്നത്, കേരളത്തിൽ മതനിരപേക്ഷരായിട്ടുള്ള ആളുകൾ ഉണ്ട്, പ്രസ്ഥാനങ്ങളും വ്യക്തികളും ഒക്കെ ഉണ്ട്. പക്ഷെ അതേസമയം കേരളത്തിലെ മതനിരപേക്ഷതയെ ഇങ്ങനെയുള്ള അനീതികളെ കൊണ്ട് പൊതിഞ്ഞ് പിടിക്കാൻ സാധ്യമല്ല എന്നതും, അത് തുറന്നു പറഞ്ഞുകൊണ്ട് യഥാർത്ഥ മതനിരപേക്ഷതയെ അല്ലെങ്കിൽ മതേതര ജനാധിപത്യത്തെ പിന്നെ നമ്മൾ ഉറപ്പിക്കണമെങ്കിൽ ഇത്തരം അനീതികൾക്ക് നേരെ കണ്ണടച്ചത് കൊണ്ട് പറ്റില്ല. ഇത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ ഈ not in Kerala എന്ന് പറയപ്പെടുന്ന ഒരു പ്രയോഗം സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർക്കറിയാം. അതുണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ കെ എന്നാ പരസ്യമായി ആയുധങ്ങൾ വെച്ചുകൊണ്ട്, അതും എന്നാ വാള്, തോക്ക്, വടിവാള്, കുന്തം, ഇങ്ങനെയുള്ള വലിയ മാരക ആയുധങ്ങൾ വെച്ചുകൊണ്ട് ആയുധ പൂജ നടത്തുന്ന, അത് സംഘർഷങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ മാത്രം വെച്ചുകൊണ്ട്, പണിയായുധങ്ങളല്ല, സംഘർഷങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, കുന്തം, വാള്, അങ്ങനത്തെ സാധനങ്ങൾ വെച്ചുകൊണ്ടൊരു ആയുധ പൂജ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ബി ജെ പി നേതാവ് വെച്ചിട്ട് അയാൾ പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോൾ കേരള പോലീസിലേക്ക് ഇതാരോ മെൻഷൻ ചെയ്തു. അപ്പോൾ കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് മറുപടിയാണ് not in Kerala എന്ന്, ഇത് കേരളത്തിലല്ല എന്നതാണ്. കേരളത്തിലല്ല എന്ന് ഇത് കേരളത്തിലെ ഒരു ബി ജെ പി നേതാവ് ചെയ്യുമ്പോൾ അത് കേരളത്തിലല്ല എന്ന് പറഞ്ഞ് കണ്ണടയ്ക്കുന്ന ഒരു സമീപനമാണ് പോലീസ് സ്വീകരിക്കുന്നത്. എന്ന് മാത്രമല്ല, ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ ഉന്നയിക്കുന്ന വിമർശനങ്ങളെ അത് മതത്തിനോടുള്ള വിമർശനങ്ങളാണ് എന്ന് പിന്നെ പറയുന്ന അങ്ങ അത്തരം നിരവധി കേസുകളുണ്ട്. ആർ എസ് എസിനെയും ബി ജെ പിയെയും വിമർശിക്കുന്ന, എനിക്കെതിരെ ഒരു കേസുണ്ട്, ആർ എസ് എസിനെയും ബി ജെ പിയെയും വിമർശിച്ചതിനെതിരെ അത് കലാപാഹ്വാനമാണ് എന്ന് പറഞ്ഞൊരു കേസ് തൃശ്ശൂരിൽ എനിക്കെതിരെയുണ്ട്, ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കേസാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്നത്. വെക്കട്ടെ, ആർ എസ് എസിനെയും ബി ജെ പിയെയും വിമർശിക്കുന്നത് എങ്ങനെയാണ് കലാപാഹ്വാനമാകുന്നത്? എങ്ങനെയാണ് മതത്തിനെതിരെയുള്ള പിന്നെ ഒരാക്രമണമാകുന്നത്, വർഗീയ ആക്രമണമാകുന്നത്? നിരവധി ആളുകൾക്കെതിരെ, അത്ര കേരളത്തിലെ പൊതുപ്രവർത്തകർക്കെതിരെയുണ്ട്. ആർ എസ് എസിനെയും ബി ജെ പിയെയും വിമർശിച്ചാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ പോലും കേസെടുക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. പോലീസിനെ വിമർശിച്ചാലും അതിന് കേസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാമൂഹ്യ അന്തരീക്ഷം നിൽക്കുന്നിടത്ത് അത് വളരെ കൃത്യമായി തുറന്നു പറയുകയും കൂടുതൽ ശക്തമായ ജനകീയ പ്രതിരോധങ്ങൾ ഉയർത്തുകയും വേണം. എനിക്ക് തോന്നുന്നു സോളിഡാരിറ്റി മൂവ്മെന്റ് കാസർഗോഡിലെ സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, കാസർഗോഡ് കാസർഗോഡ് മാത്രമല്ല കേരളത്തിൽ അത്തരം ചില പ്രദേശങ്ങളെ ടാർഗറ്റ് ചെയ്യപ്പെട്ടു. ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ടയിൽ ഒരു പിന്നെ സിവിൽ സ്റ്റേഷൻ പണിയുന്നതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ അധീനതയിലിരുന്നൊരു സ്ഥലത്തിന് വേണ്ടി റവന്യൂ വകുപ്പ് കത്തെഴുതിയപ്പോൾ പോലീസ് അതിന് കൊടുത്ത മറുപടി ഈ സ്ഥലം വിട്ടുതരാൻ സാധ്യ സാധ്യമല്ല. അതിന് കാരണമായി പോലീസ് പറഞ്ഞതാണ് ഏറ്റവും രസകരം. കാരണം ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ ഭീകരവാദികളുടെ ഹബ്ബാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ഇവിടെ ഒരുക്കേണ്ടി വരും, അതിന് ഞങ്ങൾക്ക് സ്ഥലം ആവശ്യമാണ് എന്നതാണ്. എന്തുകൊണ്ടാണ് ഈരാറ്റുപേട്ട ഭീകരവാദികളുടെ ഹബ്ബാകുന്നത്? എങ്ങനെയാണ് ഈരാറ്റുപേട്ടയിൽ ഒരു വർഗീയ സംഘർഷങ്ങളോ കലാപങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥലമേ അല്ല. സ്ഥിരമായി അത്തരം സംഘർഷങ്ങളുണ്ടാകുന്ന കലാപം, വളരെ സമാധാനപരമായി ജനങ്ങൾ ജീവിക്കുന്നൊരു നാടാണ് ഈരാറ്റുപേട്ട.
ആ ഈരാറ്റുപേട്ടയെ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് വളരെ കൃത്യമാണ്. അങ്ങനെ അത്തരം കുറേ പ്രദേശങ്ങൾ കേരളത്തിലുണ്ട്. ചില പ്രദേശങ്ങളുടെ പേര് പറയുമ്പോൾ തന്നെ അത് ഭീകരവാദികളുടെ ഹബ്ബാണ് എന്ന്. അപ്പോൾ അത്തരം പ്രദേശങ്ങളിൽ ഒന്നായാണ് കാസർഗോഡിനെയും ഗണിക്കുന്നത് എന്നതാണ് ഒരു പ്രശ്നം. ഈ പ്രശ്നത്തെ മറികടക്കാൻ കൂടുതൽ ശക്തമാണ് ഈ ഇതേ ഹാളിൽ നടക്കേണ്ടിയിരുന്ന ഒരു പരിപാടി തെരഞ്ഞെടുപ്പ് സന്ദർഭ ആ സമയമായതുകൊണ്ട് അത് നടന്നാൽ കലാപാഹ്വാനം ഉണ്ടാകും. ഇന്നും ഈ പരിപാടിയെ ഇങ്ങനെ നടത്തുന്നത് പ്രശ്നമാണെന്ന് പറഞ്ഞ് പോലീസ് ഉപദേശിക്കുന്നുണ്ട്. പോലീസ് അല്ല ഉപദേശിക്കേണ്ടത്, പോലീസ് ഉപദേശിയുടെ റോളിലല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ റിയാസ് മൗലവിയുടെ ഘാതകരെ അവരെ ശിക്ഷിക്കാനുള്ള നടപടി പോലീസ് സ്വീകരിച്ചിരുന്നെങ്കിൽ, അതേപോലെ തന്നെ സിനാൻ വധക്കേസിലെ പ്രതികളെ, സൈനുലാബ്ദീൻ വധക്കേസിലെ പ്രതികളെ, അങ്ങനെ തുടങ്ങി കഴിഞ്ഞ കാസർഗോഡിലേക്ക് ഇങ്ങനെ എണ്ണി എണ്ണി പറയപ്പെടുന്ന കൊലപാതക കേസിലെ പ്രതികളെ വളരെ കൃത്യമായി ശിക്ഷിക്കുന്ന സമീപനത്തിലേക്ക് പോലീസ് പോയാൽ പിന്നീട് ഇത്തരം കൊലപാതക പരമ്പരകൾ അവസാനിക്കും. ഇത്തരം പരിപാടികൾ നമുക്ക് നടത്തേണ്ട ആവശ്യവുമില്ല. അതാണ് പോലീസിനോട് നമുക്ക് നൽകാനുള്ള ഉപദേശം. നമ്മളോട് പോലീസ് ഉപദേശിക്കുകയാണ്, നിങ്ങളിങ്ങനെ പരിപാടി നടത്തിയാൽ നാളെ സംഘ്പരിവാർ വന്നിട്ട് നിങ്ങളെ ആക്രമിക്കുമെന്ന്. ഈ പരിപാടി നടത്തിയാൽ എന്തിനാണ് സംഘ്പരിവാർ ആക്രമിക്കുന്നത്? യഥാർത്ഥത്തിൽ സംഘ്പരിവാറിൻ്റെ അടക്കമുള്ള ഏതായാലും ക്രിമിനൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന, വംശീയ പ്രവർത്തനം നടത്തുന്ന, കൊലപാതക പരമ്പരകൾ നടത്തുന്ന സംഘങ്ങളെ നിയമപരമായിട്ട് അതിനെ അതിനെ അവരെ പൂട്ടേണ്ടത് പോലീസാണ്. പോലീസ് ഉപദേശികളുടെ റോളായിട്ടല്ല വരേണ്ടത് എന്നുകൂടി പോലീസിനോട് തിരിച്ചൊരു ഉപദേശം കൂടി നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.